ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പം ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കാൻ കാരണം ഞാൻ ഇന്ന് ഒരു ദോശയ്ക്കൊരു പ്രത്യേക തരത്തിൽ ഞാനൊരു ദോശ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് ആ പ്രത്യേക തരം ദോശ ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചത് ഒരു യൂട്യൂബിൽ നോക്കിയിട്ടാണ്. അപ്പം ഞാൻ ഒരു ദോശ ഉണ്ടാക്കാൻ പോവാണ്. ശരി, അപ്പം നമുക്ക് നമുക്ക് ദോശയ്ക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇനി കുറേ സാധനങ്ങൾ എടുക്കും, ആവശ്യമില്ലാത്ത സാധനങ്ങളും ഒക്കെ എടുക്കും. പക്ഷെ എന്നാലും ഞാൻ അത് ഉപയോഗിക്കാതെ തന്നെ ഉപയോഗിക്കും. ഉപയോഗ ചിലപ്പോൾ ഉപയോഗിക്കില്ല, ചിലപ്പോൾ ഉപയോഗിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ദോശയാണ് ദോശയാണ്. അപ്പം ഞാൻ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതിനാദ്യം വേണ്ടത് ഒരു കൈ, പിന്നെ ദോശ ചട്ടിയാണ് വേണ്ടത്. പിന്നെ നമ്മ എനിക്ക് വേണ്ടത് അരിമാവാണിതാ. ഞാൻ അരിമാവ് ചിലപ്പോൾ എനിക്ക് മറന്നു പോകുമോ എന്ന് എനിക്ക് പേടിയാണ്. ഇതാണ് അരിമാവും വേണം. പിന്നെ വേണ്ടതാ അരിമാവ് എടുത്ത് ഇരിക്കണ്ടേ, കാരണം നമുക്ക് ഇതാ ഇതും വേണം. നമുക്ക് ഇനി നമുക്ക് വേണ്ടതാ നമ്മൾക്ക് ദോശ ചട്ടി അരയ്ക്കാൻ നമ്മുടെ ഒരു ഇത് ഞാനിങ്ങനെയാണ് നമ്മുടെ ഇത് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങളാണ് അതിനാവശ്യം വരുന്ന ആവശ്യമില്ല നമുക്ക്. അപ്പം നമുക്ക് ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഗ്യാസ് കുറച്ച് ഇടാം, കൂടുതലിടാം, പക്ഷെ ശരിക്കും കുറച്ച് ഇടാൻ പാടുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ ദോശ ചട്ടി ഇതാ ഇങ്ങനെ ഇതുപോലെ ദോശ ചട്ടി നല്ല നേരെ ആയിരിക്കണം, നല്ല ഒന്നും ഇതുപോലെ എന്താ പറയുക ഒരു കല്ല് കല്ല് പോലെ ആയിട്ട് ഇങ്ങനെ ചൊടിയാൻ പാടില്ല. നമ്മൾ ഈ ദോശ ചട്ടി നേരെ നല്ല സ്ട്രെയിറ്റായിട്ട് വട്ടത്തിൽ നേരെ ഉണ്ടാവണം. നമ്മുടെ ദോശ ചട്ടി ആണെങ്കിലും നേരെ ചിലപ്പോൾ ഉണ്ടാവാനും ഉണ്ടാവാനും ഉണ്ടാ ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നമ്മൾ ദോശച്ചട്ടി നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിരിക്കണം. എല്ലാ സാധനങ്ങളും ഒരു മാറ്റവും വരുത്താൻ പാടില്ല. എല്ലാം ഒരു ഇതും ഇടാനും മറക്കരുത്, ഒന്നും മാറ്റം വരുത്താനും പാടില്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ കുറേ സമയം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തുറന്ന് വെക്കാൻ പാടില്ല. കാരണം ഈച്ചകൾ ഒക്കെ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇനി ഞാൻ ദോശ എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് എടുക്കുമ്പോൾ നമുക്ക് കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് മറ്റെന്തോ സാധനം ഓ ഇതാക്കിയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഒരു ബ്ലാ ബ്ലാക്ക് ഇത് കണ്ടില്ലേ, ഇതാ ഇതാ. അപ്പം ഇത് ഉണ്ടാവണം, എന്നാൽ കൈ പൊള്ളില്ല, അതിൽ പിടിച്ചാൽ മാത്രം മതിയല്ലോ. നിങ്ങൾ കുറേ സമയം ഇങ്ങനെ എന്താ പറയുക, ദോശ ഇങ്ങനെ തുറന്ന് വെക്കരുത്, കാരണം അത് കരിഞ്ഞു പോവാനും സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ദോശ കരി കരിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ബ്രൗൺ കളറായാലും നമുക്ക് തിന്നാൻ പറ്റും. പക്ഷേ നമുക്ക് ബ്ലാക്ക് ആയാൽ കരിഞ്ഞു എന്നർത്ഥം, നമുക്ക് കഴിക്കാനും നമുക്ക് പറ്റില്ല. അപ്പം അപ്പം ഞാനിനി ഞാൻ ദോശ എങ്ങനെ ഉണ്ടാക്കുമെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് എനിക്കൊരു ഈ രണ്ട് ഇതിൽ നമുക്ക് ദോശ ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് ഉഴുന്ന്, പിന്നെ മൂന്ന് ഇതിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് അരിയിലുണ്ടാക്കാം, ഒന്ന് ഉഴുന്നിലുണ്ടാക്കാം, പിന്നെ നമുക്ക് നമ്മുടെ ഗോതമ്പിലുണ്ടാക്കാം. നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഷേപ്പിൽ നമുക്ക് കിട്ടും. ആപ്പിൾ ഷേപ്പ് ആവട്ടെ, ഓറഞ്ച്, മാംഗോ, അങ്ങനെ പല പല ഷേപ്പിൽ നമുക്ക് കിട്ടും. വെറും ദോശയായിട്ട് കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ വേറെ ഷേപ്പിൽ, ഇപ്പോൾ ആപ്പിൾ നിന്നുണ്ടെങ്കിൽ ആപ്പിൾ ഇല്ലെങ്കിൽ ആപ്പിൾ ഷേപ്പ് ആയാൽ മതി കേട്ടോ. ആപ്പിൾ ഷേപ്പ് അത് ആക്കും. അതുകൊണ്ട് ഞാൻ ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ആക്കിയത് എന്നെ എൻ്റെ അമ്മയാണ്. കാരണം നമ്മുടെ ഗ്യാസ് ഓൺ ആക്കുമ്പോൾ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മമ്മീനോട് ഞാൻ പറഞ്ഞത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഇതാ ഈ ഒരു സാധനം. അപ്പം നമുക്ക് ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം, ഇതിലേക്ക് പരത്താം. നമുക്ക് ഇനി ഞാൻ ഇതിലേക്ക് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിലേക്ക് അരിമാവ് ഒഴിക്കാം. ഇതിൽ എനിക്ക് ആ ഷേപ്പ് കിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു ഷേപ്പിലെടുക്കുന്നത് മാംഗോ ഷേപ്പാണ് എൻ്റെ, പിന്നെ മാംഗോ ഷേപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇതുപോലെ ഞാൻ ഉണ്ടാക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അടച്ച് വയ്ക്കാം.
നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. വേറെ എവിടേക്കും മുട്ടാൻ പാടില്ല, ഇവിടെ മാത്രമേ മുട്ടാൻ പാടുള്ളൂ. പിന്നെ കൈ നമ്മുടെ ഇവിടേക്ക് മുട്ടാൻ പാടില്ല, കാരണം നമ്മുടെ കൈ മുട്ടിയാൽ പിന്നെ പൊള്ളുമല്ലേ, അതുകൊണ്ടാണ്. അപ്പം പിന്നെ നിങ്ങൾ എണ്ണ ഒഴിക്കാനും മറക്കരുത്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ കൂടുതൽ സമയം നിങ്ങൾ ഇത് കൂടുതൽ കുറേ സമയം നിങ്ങളിത് ഇങ്ങനെ വെക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ ദോശ ഇതായിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ എടുക്കാൻ പോകുന്നെനിക്ക് ചൂടായിട്ടുണ്ട്, ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതാ അത് അവളിതാ നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എനിക്ക് അപ്പം നമുക്ക് ഇനി ഇതെടുക്കാം. അപ്പം നമുക്ക് ഇനി ഇതെടുക്കാം. എനിക്ക് എടുക്കാൻ കുറച്ച് പേടിയാണ് കേട്ടോ. എടുത്താൽ എനിക്ക് ചിലപ്പോൾ കീറി പോവോന്ന് എൻ്റെ ഏറ്റവും പേടിയാണ്. എന്താ കീറി പോകുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദോശ ഉണ്ടാക്കി. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കിയത് കാണിച്ചു തരാതാ. അപ്പം ഞാൻ കയ്യിലുകൊണ്ട് എടുക്കാൻ പോവാണ്. നല്ല ദോശ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് ദോശ ചിലപ്പോൾ തിന്നാൻ തോന്നും. ആ.